ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഒരു വലിയ സന്ദേശമാണ്. പരിശുദ്ധ അമ്മ എനിക്ക് വെളിപ്പെടുത്തി തന്ന ജ്ഞാനം. ഇപ്പോൾ നമുക്കറിയാം, ലോകം മുഴുവനും വത്തിക്കാനിൽ നിന്നും മാർപ്പാപ്പ പറഞ്ഞ ഒരു വാക്ക്, ജപമാല ചൊല്ലുന്നതിനെ പറ്റിയും അമ്മയെ ആരാധിക്കുന്നതിനെ പറ്റിയും ഒക്കെ പറഞ്ഞിരുന്നു. അതിൽ ജപമാല ചൊല്ലുന്നതിൽ യാതൊരു തടസ്സവും പറയുന്നില്ല. അമ്മയെ ആരാധിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. കാരണം അമ്മയെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നു. ഞാനൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്, കൃപാസന അമ്മയുടെ ഗ്രൂപ്പിൽ. അതിനകത്ത് ഒരുപാട് സഹോദരി സഹോദരന്മാർ ജപമാല ചൊല്ലി അമ്മയ്ക്ക് സമർപ്പിക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് എനിക്കൊരു അറിവ് പരിശുദ്ധാത്മാവ് തരയാണ്, നീ ഒന്ന് ആലോചിച്ച് നോക്കുക, രക്ഷകൻ എന്ന് പറയണത് അമ്മയുടെ പുത്രനായ യേശുവാണ്, പിതാവിൻ്റെ പുത്രൻ. അവനിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. അപ്പോൾ ഒരു സംഭവം നടക്കുന്നുണ്ട്. യേശുവിനെ ആദ്യമായിട്ട് അത്ഭുതം ചെയ്യാൻ പരിശുദ്ധ അമ്മയാണ് കരം പിടിച്ചു വിടുന്നത്. അതെവിടെയാണ്? കാനായിൽ ഒരു കല്യാണ വിരുന്ന് നടക്കുന്ന സമയത്ത് അമ്മയെ ആ വീട്ടിൽ വിളിച്ചിരുന്നില്ല. പുത്രനെ വിളിച്ചിരുന്നു, ശിഷ്യന്മാരെ വിളിച്ചിരുന്നു, പക്ഷെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. ഇത് എനിക്കിങ്ങനെ വെളിപ്പെടുത്തി കിട്ടിയാണ്. അപ്പോൾ അവിടെ ഒരു സംഭവം നടക്കുന്നുണ്ട്. ആദ്യമായിട്ട് വീഞ്ഞ് തീർന്നു പോയി. വീഞ്ഞ് തീർന്നു പോയത് അറിയുന്നത് പരിശുദ്ധ അമ്മയാണ്. ഉടനെ പരിശുദ്ധ അമ്മ വന്നിട്ട് പുത്രനോട് പറയുന്നുണ്ട്, ഇവർക്ക് വീഞ്ഞില്ല. ഉടനെ യേശുനാഥൻ പറയും, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത് കാര്യം? ഉടനെ അമ്മ പറയാണ് പരിചയക്കാരോട്, ഇവൻ പറയുന്നത് ചെയ്യുക. പുത്രനായ യേശു വീഞ്ഞില്ല, വീഞ്ഞ് ഉണ്ടാക്കാൻ അറിയില്ലെന്നുള്ള ചെയ്യുന്നില്ല, എനിക്ക് നിനക്ക് എന്ത് കാര്യം എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് അവിടെ അത്ഭുതം പ്രവർത്തിക്കാം. പക്ഷെ അമ്മ അത്ഭുതം പ്രവർത്തിക്കുന്നില്ല. കാരണം അമ്മയ്ക്ക് ആ അധികാരം പിതാവായ ദൈവം കൊടുത്തിട്ടില്ല. നമ്മൾ കുമ്പസാരിക്കുന്നുണ്ട്. കുമ്പസാരത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് പാപമോചനം തരാൻ പറ്റില്ല, ആ വരം കൊടുത്തിട്ടില്ല. എന്നാൽ ഒരു വൈദികന് കൊടുത്തിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്ക് ആ വരം കൊടുത്തിട്ടില്ല. അത്ഭുതം ചെയ്യാനും പരിശുദ്ധ അമ്മയ്ക്ക് പിതാവായ ദൈവം കൊടുത്തിട്ടില്ല. പിന്നെ ആരാണ് ചെയ്യണത്? യേശുവാണ് ചെയ്യണത്. എവിടെയും ജപമാല നമ്മൾ ചൊല്ലുമ്പോൾ പരിശുദ്ധ അമ്മ വഴി പുത്രൻ നമുക്ക് അത്ഭുതം ചെയ്തു തരും. അതിനൊരു അടയാളം കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. കൃപാസന കൃപാസനത്തിൽ ആലപ്പുഴയിലെ പള്ളിയിൽ ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുമ്പോൾ അച്ഛൻ വചനം പ്രഘോഷിക്കുന്നുണ്ട്, പരിശുദ്ധ അമ്മയെ പറ്റി പറയുന്നുണ്ട്, ജപമാലയെ പറ്റി പറയുന്നുണ്ട്, എല്ലാം. പക്ഷെ ബലിപീഠത്തിൽ യേശുനാഥനെ എഴുന്നള്ളിച്ച് വെച്ചേക്കാണ്. പരിശുദ്ധ അമ്മേനെ ബലിപീഠത്തിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ടില്ല. പരിശുദ്ധ അമ്മ അവിടെ മാറി ഒരു രൂപക്കൂട്ടിലുണ്ട്, കൃപാസനമ്മയുണ്ട് അവിടെ. പുത്രനെ എഴുന്നള്ളിച്ച് വെച്ചിട്ട് യേശു ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മനെ അവിടെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നില്ല. നന്ദി പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ചൊല്ലുന്ന ജപമാലയൊക്കെ ഓർത്ത് നന്ദി പറയുകയും പുത്രൻ്റെ നാമത്തിലാണ് അവിടെ നടക്കുന്ന അത്ഭുതങ്ങൾ. അപ്പോൾ അത്ഭുതം പ്രവർത്തിക്കുന്നത് പുത്രനായ യേശുവാണ്. പല പല രോഗങ്ങൾ വിട്ടുപോണതും വീട് പണിയുന്നതും സ്ഥലങ്ങളൊക്കെ വിട്ടുപോണത് യേശു തമ്പുരാൻ്റെ കരമാണ്. അത് ആരും അറിയുന്നില്ല. യേശു തന്നെ മൂന്ന് വർഷത്തെ പരസ്യ ജീവിതത്തിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിഞ്ഞതിനെ ആരാധിക്കുന്നു. അപ്പം യേശുവിൻ്റെ അമ്മ ചേർന്ന്, അമ്മയോട് ചേർന്ന് നമ്മൾക്ക് ജപമാല ചൊല്ലണം, വിശ്വാസപ്രമാണം ചൊല്ലണം, കരുണക്കുന്തം ചൊല്ലണം. അമ്മ വഴി പുത്രനിലൂടെ നമുക്ക് അനുഗ്രഹം പെരുമഴ പോലെ ഒഴുകും. കാരണം നമ്മൾ പുത്രനായ യേശുവിനെ നേരെ പോയി പ്രാർത്ഥിക്കാനുള്ള യോഗ്യത നമുക്കില്ല. പാപമാണ്. കടുകുമണിയോളം പാപമില്ലാത്ത പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പാപം ചെയ്യരുത്. അപ്പോൾ ഒരു ജന്മപാപം പോലും ഇല്ലാത്ത ഒരു വ്യക്തി ഉള്ളത് പരിശുദ്ധ അമ്മയാണ്. അപ്പോൾ ഈ പരിശുദ്ധ അമ്മയിലൂടെയാണ് നമ്മൾ ജപമാല ചൊല്ലി അമ്മയെ കൂടി പുത്രനിലേക്ക് നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ അമ്മ പറയും എന്ത്, അവർക്കത് ചെയ്തു കൊടുക്കുക, അവർക്കത് ചെയ്തു കൊടുക്കുന്ന പുത്രനോട് പറയുമ്പോൾ പുത്രൻ അത് ചെയ്തു തരും. ഇതാണ് കൃപാസന ദേവാലയത്തിൽ നടക്കുന്ന അത്ഭുതം. നിങ്ങൾ ശ്രദ്ധിച്ചോ? പുത്രനായ യേശുവിനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടാണ് അതവിടെ സംഭവിക്കുന്നത്. പല സ്ഥലത്തും അഖണ്ഡ ജപമാലകളൊക്കെ നടക്കുന്നുണ്ട്. പുത്രനെ എഴുന്നള്ളിച്ച് വെക്കണം. എഴുന്നള്ളിച്ച് വെച്ചിട്ട് പുത്രൻ്റെ നാമത്തിലാണ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല ചൊല്ലണത്. അവിടെയാണ് അനുഗ്രഹം ഉണ്ടാകുന്നത്.
അവിടെയാണ് അനുഗ്രഹം ഉണ്ടാകുന്നത്. എവിടെ അഖണ്ഡ ജപമാല ചൊല്ലുന്നുണ്ടോ അവിടെ യേശുനാഥനെ ബലിപീഠത്തിൽ എഴുന്നള്ളിച്ച് വയ്ക്കും. രാവിലെ ഏഴ് മണി തുടങ്ങി വൈകുന്നേരം ഏഴ് മണി വരെ, ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ, ചിലപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ വരെ ജപമാല, അഖണ്ഡ ജപമാല ഒക്കെ കർത്താവിനെ എഴുന്നള്ളിച്ച് വെച്ചിട്ടാണ്. മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ ഈ ദേവാലയം പൊളിച്ച് പണിയുമെന്ന് പറഞ്ഞ യേശുവിൻ്റെ ശരീരമായ തിരുവോസ്തി രൂപൻ്റെ ആ രൂപം ഇപ്പം ബലിപീഠത്തിന് മുകളിൽ എഴുന്നള്ളിച്ച് വെച്ചിട്ടാണ് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അവിടെ അനുഗ്രഹം. ഇതെനിക്ക് വെളിപ്പെട്ട് കിട്ടിയപ്പോൾ എൻ്റെ ആ മനസ്സിലെ വേദന വിട്ടുപോയി. പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ നന്ദി പറഞ്ഞു. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കും. പക്ഷെ നമ്മൾ ആരും പരിശുദ്ധ അമ്മയെ ആരാധിക്കാൻ പാടില്ല. അത് സത്യമാണ്, അത് ശരിയാണ്. അത് പറഞ്ഞത് ആ ലിയോ മാർപ്പാപ്പ പറഞ്ഞത് കറക്റ്റാണ്. ആരാധിക്കാനോ സ്തുതിച്ച് മഹത്വപ്പെടുത്താനോ പാടില്ല പരിശുദ്ധ അമ്മ. നന്ദി പറയാം, വണങ്ങാം, തൊട്ടുമുത്താം, അമ്മേനെ തൊട്ടുമുത്താം, കുഴപ്പമില്ല. നമ്മുടെ ആദ്യത്തെ അമ്മയാണ്. അത് കഴിഞ്ഞാണ് നമ്മുടെ രണ്ടാമത്തെ അമ്മ. നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ അമ്മയാണ് പരിശുദ്ധ അമ്മ. യേശുവിൻ്റെ അമ്മ നമ്മുടെ അമ്മയാണ്. ആ അമ്മയോട് നമ്മൾ പറയണം, പ്രാർത്ഥിക്കണം. അമ്മ പുത്രനോട് പറയും. പുത്രനെ എവിടെ ബലിയർപ്പിക്കുന്നുണ്ട്, പുത്രനെ എവിടെ പോകുന്നുണ്ട്, അവർ പുറകെ അമ്മയുണ്ട്, അവർ കൂടെ യേശുവിൻ്റെ കൂടെ അമ്മയുണ്ട്. അതുകൊണ്ട് നമ്മൾ അമ്മനെ കെട്ടിപ്പിടിക്കണം. ജപമാല ചൊല്ലണം. ആരും ജപമാല ചൊല്ലി നിരാശരാകരുത്. ജപമാലയിലൂടെ നമ്മൾ രക്ഷ പ്രാപിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ, ഞങ്ങൾ ചൊല്ലുന്ന ജപമാലയെല്ലാം അമ്മ ഏറ്റെടുത്ത് പുത്രൻ വഴി അത്ഭുതം പ്രവർത്തിക്കണമേ എന്ന്. Ave Maria, praise the Lord.